നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ ഉഴമലയ്ക്കൽ സുവർണ നഗറിലുള്ള 46 സെന്റ് സ്ഥലം, അതാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് വിശദമായി കാണാം, അങ്ങോട്ട് പോവാം. ഈ വസ്തു മെയിൻ റോഡിൽ നിന്ന് 25 മീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള റോഡിൽ, ബൈ റോഡിൽ ഇതാ കണ്ടോ, ഈ കാണുന്നതാണ് ഇതിന്റെ ഒരെൻഡ്. തുടക്കം ഇവിടെയാണ്. ഇവിടെ നിന്നിങ്ങനെ തുടങ്ങും, ഇവിടെ നിന്നിങ്ങനെ തുടങ്ങി കാണിക്കാൻ പറ്റും. ഇവിടെ തീരുകയാണ്. ഏകദേശം 9 മീറ്റർ വീതിയുണ്ട്. 9 മീറ്റർ വീതി, ഫ്രണ്ട് തന്നെ 9 മീറ്റർ വീതിയുണ്ട്. രണ്ട് ബസ്സിനും ഒരു കാറിനും, അല്ലെങ്കിൽ രണ്ട് ബസ്സിനും ഒരു ഓട്ടോറിക്ഷയ്ക്കും ഒരുമിച്ച് കയറാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വീതിയിൽ ഫ്രണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണം. നമുക്ക് അകത്തോട്ട് പോവാം. സാധാരണ നമ്മൾ ഒരു വസ്തു വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ചില സമയത്ത് വലിയ ടെൻഷനായിരിക്കും. നമ്മൾ വാങ്ങാൻ പോണ വസ്തു നമുക്ക് അനുയോജ്യമായിരിക്കുമോ, അവിടെ വെള്ളത്തിലുള്ള സൗകര്യം കാണുമോ, പിന്നെ നമ്മളെപ്പോഴും പറയും പോലെ നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമായിരിക്കുമോ, നമ്മൾ കുടുംബമായി താമസിക്കാൻ പറ്റിയ ഒരു ഏരിയ ആയിരിക്കുമോ, ഇതൊക്കെ ആയിരിക്കും നമ്മുടെ മനസ്സിലുള്ള കുറേ ചിന്തകൾ. അതിനെല്ലാം ഉള്ള ശരിയായ ഉത്തരമാണ് ഈ കാണാൻ പോകുന്ന ഭൂമി. അപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ, നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. 46 സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പറയാം. ആദ്യമായിട്ട് ചുറ്റുപാടും വീടുകളുള്ള ഒരു പ്ലോട്ടാണിത്. ചുറ്റുപാടും നിറയെ വീടുകളാണ്. അത് മാത്രമല്ല ഉറച്ച ഭൂമിയാണ്. ഉറച്ച ഭൂമി എന്ന കരഭൂമി തന്നെയാണ്. ഏത് പർപ്പസിനും എങ്ങനെയുള്ള ബിൽഡിങ്ങും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അതിമനോഹരമായ ഒരു പ്ലോട്ടാണ് ഈ കാണുന്ന 46 സെന്റ് സ്ഥലം. അകത്തോട്ട് പോകാം.
മെയിൻ റോഡിൽ നിന്ന് ഏത് വാഹനത്തിനും, ബസ്സായാലും കാറായാലും ഏത് വാഹനത്തിനും നല്ല രീതിയിൽ കടന്നു വരാൻ കഴിയുന്ന രീതിയിൽ റോഡ് തന്നെ ഈ വസ്തുവിലുണ്ട്. ശരിക്കും ഈ വസ്തുവിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിലാണ്. നെടുമങ്ങാട് താലൂക്കിൽ ഉഴമലയ്ക്കൽ, എല്ലാവർക്കും വളരെ പരിചിതമായ സ്ഥലമാണ് ഉഴമലയ്ക്കൽ. അവിടെ ഈ കോട്ടയത്ത് കളിയൽ, അവിടെ നിന്ന് ഒരല്പം മാറി സുവർണ നഗറിലാണ് ശരിക്കും ഈ വസ്തു ഉള്ളത്. വസ്തുവിൻ്റെ ലൊക്കേഷൻ സുവർണ നഗറിലാണ്. ഈ 46 സെന്റ് സ്ഥലം വന്ന് കണ്ടാൽ നമ്മൾ വാങ്ങും. അതിന് കാരണം മറ്റൊന്നുകൂടിയുണ്ട്. മറ്റൊരു രീതിയിലുള്ള മലിനീകരണങ്ങളും ഇവിടെയില്ല. കുടുംബമായി താമസിക്കാൻ പറ്റിയ നല്ല പ്ലോട്ട് തന്നെയാണിത്. ശുദ്ധവായു കിട്ടും, സന്തോഷമായി ജീവിക്കാൻ പറ്റിയ നല്ലൊരിടം തന്നെയാണ് ഈ സുവർണ നഗറിലെ 46 സെന്റ് സ്ഥലം. ഉറപ്പുള്ള ഏത് തരം നിർമ്മാണ പ്രവർത്തനത്തിനും കഴിയുന്ന കരഭൂമി തന്നെയാണിത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മളൊരു വസ്തു വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള കുറേ ടെൻഷനെ പറ്റി പറഞ്ഞല്ലോ. നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ പറ്റിയ രീതിയിലുള്ള അന്തരീക്ഷമായിരിക്കുമോ, കുടുംബജീവിതം നല്ല രീതിയിൽ നടക്കുന്ന ഒരു അന്തരീക്ഷം, അത് നമ്മൾ കുടുംബമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമായിരിക്കുമോ, പിന്നെ കിണർ അല്ലെങ്കിൽ വെള്ളത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ, ഉറച്ച ഭൂമിയാണോ, ഇതൊക്കെയാണ് നമ്മുടെ ടെൻഷൻ, പ്രധാനപ്പെട്ട ടെൻഷൻ. അപ്പോൾ ശരിക്കുള്ള ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഭൂമി നല്ല ഉറച്ച ഭൂമി തന്നെയാണ്. ഇതിൻ്റെ ഏത് ഭാഗത്തും എവിടെ കിണർ കുഴിച്ചാലും വെള്ളം കിട്ടും. മാത്രമല്ല പൈപ്പ് ലൈൻ ഇതിൻ്റെ ഫ്രണ്ടിലൂടെ സൈഡിലൂടെ തന്നെ പൈപ്പ് ലൈൻ പോകുന്നുണ്ട്. പിന്നെ ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ഉണ്ട്, ലൈനുണ്ട്, എല്ലാം ഉണ്ട്, ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. പിന്നെ വേറൊരു ആകർഷണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കയറി വരുന്ന വഴി, അതായത് റോഡാണ് ശരിക്കും. രണ്ട് വലിയ ബസ്സിനും ഒരു കാറിനോ ഒരു ഓട്ടോറിക്ഷയ്ക്കൊക്കെ ഒരുമിച്ച് കയറി വരാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വീതിയുള്ള നല്ലൊരു പ്ലോട്ടാണിത്. പിന്നെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തെ പറ്റി പറഞ്ഞല്ലോ. തൊട്ടടുത്ത് തന്നെ ഉഴമലയ്ക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളാണ് ഉഴമലയ്ക്കലുണ്ട്. പിന്നെ തൊട്ടടുത്ത്, ആ തൊട്ടടുത്ത് വെച്ചാൽ ശരിക്കും ഒരു 1 കിലോമീറ്റർ 1.25 കിലോമീറ്റർ അകത്തേ വരുള്ളൂ. തൊട്ടടുത്താണ്, കയ്യെത്തും ദൂരത്താണ് ഉഴമലയ്ക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുള്ളത്. പിന്നെ 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആര്യനാട് ടൗൺ ആണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ വെട്ടാറായ റബ്ബറാണ് അധികവും. എന്നാലും രണ്ട് വലിയ മൂട് ആഞ്ഞിലുണ്ട്, ഏകദേശം 10ഓളം മഹാഗണിയുണ്ട്. പിന്നെ കുറച്ചല്ലാത്ത കുറച്ച് മരങ്ങൾ എല്ലാം കൂടെ ചേർന്നാണിത്. ഇനി ഞാൻ അതിൻ്റെ മറ്റൊരു എൻഡ്, അതായത് ഒരു അതിര് കാണിച്ചു തരാം. ഈ ഭാഗത്താണ് മറ്റൊരു അതിര്. ഇതിലൂടെ ഇങ്ങനെ പോകണം, ഇങ്ങനെ പോകും, അതുകൊണ്ട് അങ്ങറ്റം വരെ പോകും, ആ ഭാഗം വരെ അങ്ങറ്റം വരെ പോകും. ഓക്കെ, കാണിച്ചു തരാം.
ഇതിന്റെ മറ്റു രണ്ട് ഇതാണ് ഈ കാണുന്നതാണ്. ഇവിടെയാണ് മറ്റു രണ്ട് വരുന്നത്. ഇങ്ങനെ കറക്കിയിട്ടുണ്ട്. ഇവിടെ ഈ മതിലിങ്ങനെ തിരിച്ചു വെച്ചേ, കറക്റ്റ് അതിൽ കറക്കിയിട്ടുണ്ട്. രണ്ട് ടൗണുകൾക്കിടയിലുള്ള ആര്യനാടിനും നെടുമങ്ങാടിനും ഇടയിലുള്ള ഈ 46 സെന്റ് സ്ഥലത്തിനടുത്തായി തന്നെ സർവമത ആരാധനാലയങ്ങൾ, നിറയെ വീടുകൾ, വാഹന സൗകര്യങ്ങൾ എല്ലാം കൊണ്ടും ഏത് നല്ല പ്രവൃത്തികൾക്കും വളരെ അനുയോജ്യമാണ് ഈ സ്ഥലം. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനായി സ്കൂളുകൾ ധാരാളം കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ട്. ഉഴമലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകാൻ കഷ്ടിച്ച് 1 കിലോമീറ്ററേ ഉള്ളൂ. ഇനി ആര്യനാട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണെങ്കിൽ 2 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. നെടുമങ്ങാട് ടൗണിലേക്ക് ഇവിടെ നിന്ന് 8 കിലോമീറ്റർ ദൂരമാണുള്ളത്. നെടുമങ്ങാട് ടൗണിലേക്ക് പോയാൽ സ്കൂളുകളും കോളേജുകളും നിരവധിയാണ്. അപ്പോൾ ഹയർ സ്റ്റഡീസിന് വേണ്ടി വലിയ ദൂരമൊന്നും പോകേണ്ടി വരില്ല. ബാങ്കുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, പഞ്ചായത്ത് ഓഫീസുകൾ, വില്ലേജ് ഓഫീസുകൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയ എല്ലാം എല്ലാം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നമ്മൾ മുടക്കുന്ന പൈസയ്ക്ക് എന്തായാലും നല്ല സൗകര്യങ്ങളുള്ള പ്ലോട്ട് തന്നെയാണിത്. വീട് വെക്കാനായാലും മറ്റ് കെട്ടിടങ്ങൾ വെക്കാനായാലും മെറ്റീരിയൽസ് ഇറക്കാനും കയറ്റാനും യാതൊരു പ്രയാസവുമില്ല. കാരണം ഏത് തരത്തിലുള്ള വലിയ വാഹനം വേണമെങ്കിലും ഈ പ്ലോട്ടിനകത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് കയറ്റാൻ കഴിയും. റോഡിനോട് ചേർന്ന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ അനാവശ്യമായ ചെലവുകൾ കുറേയേറെ കുറയ്ക്കാൻ കഴിയും. മഴ പെയ്താൽ വെള്ളം കെട്ടുമെന്ന പേടി വേണ്ട. വെള്ളം കെട്ടുന്ന ഭൂമിയല്ല, ഉറപ്പുള്ള ഏത് തരം നിർമ്മാണ പ്രവർത്തനത്തിനും കഴിയുന്ന കരഭൂമി തന്നെയാണിത്. ഞാനേ വന്നപ്പോ മഴയില്ലായിരുന്നു, ഇപ്പൊ നല്ല മഴയാണ് ഇവിടെ. അപ്പോ ഇത്രയും മനോഹരമായ സ്ഥലം. അപ്പൊ ഇതാണ് ഈ വസ്തുവിന്റെ പൊതുവെ ഉള്ളൊരു കാഴ്ചപ്പാട്. ഇതിന്റെ ലൊക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകൂടെ പറയാം. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിലെ ഉഴമലയ്ക്കൽ സുവർണ നഗറിലാണ് ഈ 46 സെന്റ് സ്ഥലം ഉടനെ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ സ്ഥലത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഉഴമലയ്ക്കൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, പിന്നെ ധാരാളം LP സ്കൂളുണ്ട്. 2 കിലോമീറ്റർ അപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ ആര്യനാട് ടൗണാണ്. ആര്യനാട് ഹയർ സെക്കൻഡറി സ്കൂള്, മറ്റു സ്കൂളുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ. പിന്നെ ഇവിടുന്ന് 8 കിലോമീറ്റർ മാത്രമാണ് നെടുമങ്ങാട് താലൂക്കിലേക്കുള്ള ദൂരം. നെടുമങ്ങാട് ടൗണിൽ പോകാൻ വേണ്ടി വെറും 8 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അവിടെ സ്കൂളുകളും കോളേജും ഒക്കെ ധാരാളമുണ്ട്. വലിയ ടൗണാണത്. നിരവധി ആരാധനാലയങ്ങൾ, പിന്നെ മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ, എല്ലാ സൗകര്യങ്ങളും കയ്യെത്തും ദൂരത്ത് കിട്ടുകയും ഗ്രാമീണ അന്തരീക്ഷത്തിൽ താമസിക്കാൻ പറ്റിയ, അല്ല കെട്ടിടങ്ങൾ വെക്കുകയാണെങ്കിൽ അതിന് പറ്റിയ, എല്ലാത്തിനും പറ്റിയ നല്ല കരഭൂമി, ഉറച്ച മണ്ണ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഈ വസ്തു പ്ലോട്ടുകളായും തിരിച്ചു കൊടുക്കാമെന്ന് ഉടമ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടമ പ്രതീക്ഷിക്കുന്ന വില, ഇത്രയും സൗകര്യങ്ങളുള്ള ഇത്രയും മനോഹരമായ ഈ സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2.25 ലക്ഷം രൂപ മാത്രമാണ്. ടൗണുകൾക്കടുത്ത് ഗ്രാമീണ അന്തരീക്ഷത്തിൽ താമസിക്കാൻ പറ്റിയ ഈ മനോഹരമായ ഭൂമിക്ക് 2.25 ലക്ഷം രൂപ മാത്രമാണ് സെന്റിന് ഉടമ ചോദിക്കുന്നത്.
അപ്പോൾ ഈ വസ്തു സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.